ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വിലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീട് നമ്മുടെ തൃശ്ശൂർ നെല്ലിക്കുന്ന് എന്ന ഭാഗത്താട്ടാ. തൊട്ടപ്പുറത്ത് കാണുന്ന വീട് ഇപ്പോൾ പൊളിച്ച് പുതിയ വീട് അവിടെ വരും കേട്ടോ. ആ ഓട് ഷീറ്റ് വെച്ചിട്ടുള്ളത് 5400 സെൻറ്റ് സ്ഥലത്താട്ടാ. 1500 സ്ക്വയർ ഫീറ്റിലെ വീട്. ഫ്രണ്ട് സൈഡിലൊക്കെ ടാറിങ് റോഡാട്ടാ, വീതി കൂടിയ ടാറിങ് റോഡാ. അപ്പോൾ ബസ് റൂട്ടിലേക്ക് വെറും ഒരു 200 മീറ്ററോട്ടാ. രണ്ട് സൈഡിൽ ടാറിങ് റോഡാന്ന് പറയാം. കണ്ട, വീതി കൂടിയ ടാറിങ് റോഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ട് സൈഡിൽ ഒരു നീളം കൂടിയ സ്ലൈഡിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് വാസ്തുവിധി പ്രകാരം ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ കാറൊക്കെ ഈസി ആയിട്ട് നമുക്ക് വീണ്ടും മുൻവശത്തായിട്ട് തന്നെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെന്ന് പറയാം. കണ്ട, നല്ല വീതി കൂടിയ ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും മതിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഗേറ്റ് വെച്ചിട്ടുണ്ട്. എല്ലാ വർക്കും ഓൾറെഡി സെറ്റാട്ടാ. ഇനി ഫിനിഷിംഗ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നീളം കൂടിയ ഒരു സിറ്റ് ഔട്ട് കേട്ടോ. ഓപ്പൺ സിറ്റ് ഔട്ടാണ് കിട്ടിയിരിക്കുന്നത്. നീളം കൂടിയ ഒരു സിറ്റ് ഔട്ട്. സൈഡിലൊക്കെ ടൈലൊക്കെ വിരിച്ചിട്ടേ വുഡ് ഡിസൈനിൽ ടൈലാണ് കൊടുത്തത്. ഡബിൾ പാളി ഡോറ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ലൂവർ വർക്ക് കൊടുത്തിട്ടുണ്ട് ഇവിടെ കയറി വരുന്നിടത്ത് തന്നെ. നമ്മൾ കയറി വരുന്ന ഭാഗം ഒരു ലിവിങ് ഹാളാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഹാൾ, വലിയൊരു സ്പേഷ്യസ് ആയിട്ടുള്ള നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വലിപ്പത്തിൽ കണ്ടോ, ഹോൾ സീലിംഗ് വർക്ക് കുറച്ച് ചെയ്തിട്ടുണ്ട്. വുഡ് ഡിസൈനിലെ ടൈൽ തന്നെയാണ് ചോട്ടിലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് നമ്മൾ TV unit കൊടുത്തിരിക്കുന്നത്. മൾട്ടി വുഡിലെ ഹോൾ സീലിംഗ് വർക്ക് നല്ല കളർഫുള്ളായിട്ട് വരും കേട്ടോ. അത് ഫൈനൽ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ഈ സൈഡിലാണ് ആദ്യത്തെ ബെഡ്റൂം, ഫസ്റ്റത്തെ ബെഡ്റൂം ഉണ്ടോ. അതേ മാച്ചിൻ്റെ തന്നെ കൊടുത്തിരിക്കുന്നത്. വാൾഡ്രോബ്സ് സൈഡിൽ മിററായിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ തൊട്ട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. നല്ല വീതി കൂടിയ ടൈൽ തന്നെയാണ് അപ്പോക്സിലൂടെ ഈ സൈഡിലും കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ഉള്ള ഒരു ലിവിങ് ഹാളാണ്. അതുപോലെ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഒരു ആർച്ചൊക്കെ ചെയ്തിട്ട് കണ്ടോ, മൾട്ടിവുഡിലുള്ള ഒരു ആർച്ചൊക്കെ ചെയ്തിട്ട് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കിടക്കാം. അതേ രീതിയിലുള്ള വീതി കൂടിയ ടൈൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. സെപ്പറേറ്റ് ഒരു ഡൈനിങ് ഹാളും കിട്ടിയിട്ടുണ്ട്. വാഷ് ഏരിയ ഈ സൈഡിലാട്ടോ, സ്റ്റെയറിനോട് കൂടി ചേർന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ. ഇനി മിറർ മാത്രമാണ് വരാ, ഒരു ഫാൻസി ബൾബ് ഇതിൽ വരും. എല്ലാവർക്കും ഓൾറെഡി സെറ്റാട്ടാ. ഇനി ചെറിയ ചെറിയ ഫിനിഷിംഗ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം അതേ മാച്ചിൻ്റെ തന്നെ അപ്പോക്സിലൂടെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട് കേട്ടോ. നല്ല തരം കമ്പനിയുടെ മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 10 കൊല്ലത്തോളമൊക്കെ ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിങ്സ് ആണെന്ന് പറയാം.
5400 സെൻറ്റ് സ്ഥലം. അതായത് തൃശ്ശൂർ അവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളോ തൃശ്ശൂർ ആ കിഴക്കേ കോട്ടയംക്കൊക്കെ. മൊത്തത്തിൽ 4 കിലോമീറ്റർ തൃശ്ശൂർ ടൗണിലേക്ക് വരണേ. ഒരു ഓപ്പൺ കിച്ചണായിട്ട് കിട്ടണം. ഇതിൽ ലൂവർ വർക്ക് വരും. ഇതിൽ മറ്റേ പ്രൊഫൈൽ കണ്ട അത് വർക്ക് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഫുൾ ലെങ്തിലെ ഒരു പ്രൊഫൈൽ വർക്ക് വരുന്നുണ്ട്. ബൾബ് ഇപ്പോഴത്തെ ട്രെൻഡാന്ന് പറയാം. അപ്പോൾ വലിയൊരു കിച്ചണും കിട്ടിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചണാണ്. മോഡുലാർ കിച്ചണായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. മുകൾ വശത്തൊക്കെ ഒരു വുഡ് ഡിസൈനുള്ള കബോർഡാണ് കൊടുത്തിരിക്കുന്നത്. ഒരു മാച്ചിങ് ആണ് എല്ലാത്തിലും എന്ന് പറയാം. എല്ലാവർക്കും കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. പക്ഷെ അപ്പത്തേക്കൊക്കെ വീട് നെല്ലിക്കുന്ന് ഭാഗമായി പെട്ടെന്ന് പോകാൻ സാധ്യതയുണ്ടെന്ന് പറയാം. ബാക്ക് സൈഡാട്ടാ കുറച്ച് ചെടികളോ മരങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ടെന്ന് പറയാം. ബാക്കിലും ധാരാളം വീടുകളുള്ള ഒരു ഏരിയ. 5400 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിലാണ് 4 ബെഡ്റൂമോട് കൂടിയ വീട് കേട്ടോ. ഇതിന് ഉടമ ചോദിക്കുന്ന വില വെറും ഒരു 74 ലക്ഷം രൂപയാണ്. വില നമുക്ക് നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് ചോദിക്കാവുന്നുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഫിനിഷ് ചെയ്ത് താക്കോല് തരും. വേറൊരു വർക്ക് ബാക്കിയുണ്ടാവില്ലെന്ന് പറയാം. മുകളിലത്തെ മൂന്നാമത്തെ ബെഡ്റൂം നല്ല വലിപ്പം കൂടിയ ബെഡ്റൂമുകൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ സ്കൂളുകളായാലും ആരാധന എല്ലാ വിഭാഗം ആളുകളുടെയും ആരാധനാലയങ്ങളൊക്കെ വെറും 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ ഭാഗവും ഇവിടെയുണ്ട് കേട്ടോ. അവിടെ തൃശ്ശൂർ ടൗണിലേക്ക് ഒരു 4 കിലോമീറ്റർ, നെല്ലിക്കുന്ന് സെൻറ്ററിലേക്ക് ഒരു 600 മീറ്ററുള്ളൂ, ബസ് റൂട്ടിലേക്ക് ഒരു 200 മീറ്റർ കേട്ടോ. ഞാൻ എല്ലാ കാര്യം കറക്റ്റ് പറയുന്നത് ഒന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയില്ല. തൃശ്ശൂർ ടൗണിനോട് അടുത്തുള്ള വീടുകൾ ചോദിക്കാറുണ്ട് ആളുകളെ. 4 ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്, 1500 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമായിട്ട്. ഉടമ ചോദിക്കുന്ന വില 74 ലക്ഷം രൂപയാട്ടോ. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. അതുപോലെ ലോൺ ആവശ്യമെങ്കിലേ വിവിധ തരം ബാങ്കുകളുടെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരും. ഈ ബെഡ്റൂമിൽ നിന്നാണ് നമ്മൾ പുറത്തേക്ക്, അതായത് ഓപ്പൺ ടെറസിലേക്ക് കിടക്കുന്നത്. നല്ല വലിയൊരു ഓപ്പൺ ടെറസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഭാഗത്തൊക്കെ ഡ്രസ്സൊക്കെ വർക്ക് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ തന്നെ തുണിയൊക്കെ തിരുമ്പി തോരയിടാന്ന് പറയാം. വാഷിംഗ് മെഷീനുള്ള പോലെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. തൃശ്ശൂർ ടൗണിന് അടുത്തായിരുന്നേ, ഓട്ടോ സ്റ്റാൻഡായാലും ബസ് സ്റ്റോപ്പായാലും എല്ലാം ഒന്ന് പറയാം. ഇത് മുകളിലത്തെ ഓപ്പൺ ബാൽക്കണി ആട്ടാ. നീളം കൂടി ഒരു ബാൽക്കണിയും കിട്ടിയിട്ടുണ്ട് ഇവിടെ. അടുത്തൊക്കെ ധാരാളം വീടുകളും എല്ലാ വിഭാഗം ആളുകളുടെ ആരാധനാലയങ്ങളും എല്ലാം കൊണ്ട് സൂപ്പറായൊരു വീടാന്ന് പറയാം. ഒരു വീതി കുറച്ച് കുറവാന്നുള്ളൂ. വീട് നല്ല സ്റ്റൈലിഷ് വീടാണ്. നെല്ലിക്കുന്ന് സെൻറ്ററിലാണ്. 74 ലക്ഷം രൂപയാണ് പറയുന്നുള്ളൂ. ലോൺ ആവശ്യമെങ്കിൽ അതുപോലെ വിവിധ തരം ബാങ്കുകളുടെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരും കേട്ടോ. അതുപോലെ 35 ലക്ഷം രൂപ മുതൽ ഒരു 2 കോടി രൂപ വരെ വിലയുള്ള വീടുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ചാനൽ സന്ദർശിച്ചാൽ കാണാമെന്നുള്ളൂ. കിണർ കണ്ട ഈ ഒരു സൈഡിലായിട്ട് അത് പഴയൊരു കിണറാണ്. അത് പൂവാറ് കിട്ടി എടുത്ത് കേട്ടാ. നല്ല ഭീമൊക്കെ കൊടുത്തിട്ട് അത് അതിൻ്റെ മുകളിൽ നല്ലതെന്ന് പറയാം. ഒരു സൈഡിലായിട്ട് ഒതുക്കി ഇപ്പുറത്ത് പോവാത്ത വിധത്തിൽ നമുക്ക് കിണർ കിട്ടിയിട്ടുണ്ട്. കാരണം വെള്ളമുള്ള ഏരിയയാണ്, അത് കാരണം കിണർ ഒതുക്കി എടുത്തിട്ടുള്ളതാണ്. വീട് കാണുന്നതിനെ കുറിച്ചും അതുപോലെ ഞങ്ങളുടെ വീടുകൾ ചാനൽ കാണുന്നതിനെ കുറിച്ചും താഴെ കൊടുത്ത നമ്പറുമായി ബന്ധപ്പെടുക. അടുത്ത വീടിൻ്റെ പുതിയ വീഡിയോസുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.